നമസ്കാരം. രാജ്യത്തെ പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖകളിൽ ഒന്നാണ് പാൻ കാർഡ് എന്ന് പറയുന്നത്. എല്ലാവരും തന്നെ എല്ലാവർക്കും തന്നെ പുതിയ പാൻ കാർഡുകൾ ലഭ്യമാക്കുവാനായിട്ട് പോവുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ കൈവശമുള്ള പഴയ പാൻ കാർഡുകൾ അത് നമ്മൾ എല്ലാവരും തന്നെ പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ എല്ലാ പാൻ കാർഡ് ഉടമകളും തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാർത്ത പൂർണ്ണമായിട്ടും കാണുക. പാൻ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പേയ്മെന്റ് അക്കൗണ്ട് നമ്പർ എന്ന് ചുരുക്കപ്പേര് രൂപമാണ്. ഇപ്പോൾ പാൻ കാർഡുമായി ബന്ധപ്പെട്ട് പുതിയ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. പാൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ പൂർത്തീകരിക്കുവാനാണ് പുതിയ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. പാൻ ടു എന്നാണ് പുതിയ പദ്ധതിയുടെ പേര്. നവംബർ മാസം, അതായത് കഴിഞ്ഞ ദിവസം ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് ഇതിന് അംഗീകാരം ലഭിച്ചത്. ഇതുപോലെ ഇത് പ്രകാരം ക്യു ആർ കോഡുള്ള പാൻ കാർഡ് ആയിരിക്കും ഇനി നിലവിൽ വരിക. നിലവിലുള്ള പാൻ കാർഡിനെ അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഈ ഡിജിറ്റൽ സിസ്റ്റത്തിലേക്ക് മാറുന്നത്. അതിനാൽ തന്നെ എല്ലാവർക്കും ലഭ്യമാകുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ഇതിനൊരു ഏകീകൃത പോർട്ടലും ഇനി മുതൽ ഉണ്ടായിരിക്കും. അത് പൂർണ്ണമായിട്ടും ഓൺലൈൻ ആയിട്ടായിരിക്കും ഉണ്ടാവുക. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. വാണിജ്യ മേഖലയിൽ നിന്നുള്ള ദീർഘകാലത്തെ ആവശ്യമായിരുന്നു എല്ലാ പാൻ കാർഡും അതോടൊപ്പം തന്നെ ടാൻ സേവനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റം വേണമെന്നുള്ളത്.